വളരെയധികം ഹെൽത്തിയും ടേസ്റ്റിയും അതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. മാത്രമല്ല നമ്മൾക്ക് ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അത് ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് അളവിൽ റാഗിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് മുഴുവനായിട്ടുള്ള റാഗിയാണ്. ഇത് നേരെ നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിനകത്തേക്ക് അര കപ്പിലും ഒരല്പം താഴെ, അതായത് ഒരു ടേബിൾ സ്പൂണൊക്കെ കുറവ് അളവിൽ ഉഴുന്നാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒരു കപ്പ് റാഗിയിലേക്ക് അര കപ്പോളം ഉഴുന്ന് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് ഒരല്പം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലതുപോലെ കഴുകിയെടുക്കണം. ഒരു 5-6 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോഴേ ഇത് നല്ല ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ. നമുക്കറിയാലോ, റാഗി കഴുകുമ്പോൾ അതിൻ്റെ തോലൊക്കെ പൊളിഞ്ഞു വന്നിട്ട് വെള്ളത്തിൽ നിറച്ചും അഴുക്കുണ്ടാവും. അപ്പം നമ്മൾ നല്ലപോലെ ഇങ്ങനെ തിരുമ്മി തിരുമ്മി കഴുകിയെടുക്കണം. അങ്ങനെ ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ അത് കുതിരാനായിട്ട് വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് അഴുക്കൊക്കെ അതിൽ തന്നെ നിൽക്കും. ഇതേ നമ്മൾ ആദ്യം തന്നെ കഴുകുമ്പോൾ നമുക്ക് കാണാം നിറച്ച് അഴുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു 5-6 പ്രാവശ്യം കഴുകി നല്ല ക്ലീൻ ആക്കി എടുക്കാവേ. അപ്പോൾ ഞാനിത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റാഗിക്കും നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുതിരാനായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്കൊരു 3-4 മണിക്കൂർ നേരം വെച്ച് കൊടുക്കാം. അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെയാണ് ഉണ്ടാക്കണമെന്നാണെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണേ. അപ്പോഴേ നമ്മുടെ റാഗിയൊക്കെ നല്ലപോലെ ഒന്ന് കുതിർന്ന് വരത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ കുതിരാനായിട്ട് അടച്ചു വയ്ക്കാവേ. അപ്പോൾ ദേ ഇപ്പോൾ സമയം രാത്രിയായിട്ടുണ്ട്. നമ്മുടെ റാഗിയും അതുപോലെ തന്നെ നമ്മുടെ ഉഴുന്നൊക്കെ നല്ലപോലെ കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഈ ഒരു വെള്ളം ഒന്ന് ജസ്റ്റ് കഴുകി കളഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് വെള്ളത്തിൽ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ദേ ഞാൻ ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റാഗി ഉഴുന്നെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ റാഗി ഉഴുന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു അര കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചോറിന് പകരം നമുക്ക് വേണമെങ്കിൽ അവൽ ചേർത്ത് കൊടുക്കാം. അവലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിത് അരയ്ക്കാനായിട്ട് പോകുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് ഒരു അര കപ്പ് അവലെടുത്ത് ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഒരു കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റാഗി ഇവിടെ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. തരികളൊട്ടും ഇല്ലാതെ നല്ല പോലെ സോഫ്റ്റായിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. ഒരുപാട് തരിയില്ലാതെ അരച്ചെടുക്കുന്നതാണ് കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കുക. അപ്പോൾ ദേ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാവേ.
അപ്പോൾ അതേ ഞാനിവിടെ ഒരു ചെരുവ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റീലിൻ്റെ ചെരുവത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം പുളിച്ച് പൊന്തി വരാനുള്ളൊരു സ്പേസും കിട്ടും കേട്ടോ. അങ്ങനെയുള്ളൊരു പാത്രത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ദോശയൊക്കെ ചുടാനായിട്ട് ആവശ്യത്തിനുള്ള ആ ഒരു പരുവത്തിലേക്ക് നമ്മളിതിനെ വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുക്കണേ. ഇനി അതിനുശേഷം കൈകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു തവി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്കിതിന് ഉപ്പ് കൂടുതലായിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ദോശ ചുടുന്ന സമയത്താണെങ്കിലും ചേർത്താലും മതിയാവും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കാനാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതും കൊണ്ട് ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓവർനൈറ്റ് വെക്കാനായിട്ട് പോവാണ്. നമ്മളിപ്പോൾ വൈകിട്ടൊരു 8 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ അരച്ച് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ നാളെ രാവിലെ ആണ് ഇതും കൊണ്ട് ദോശ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനെ അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ മാവിന് അത്യാവശ്യം കുമിളകളൊക്കെ ഒന്ന് ഫെർമെൻറ്റേഷനൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതും കൊണ്ട് നേരെ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് ദോശ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ടാണ് ഒരുപാട് അങ്ങ് പൊന്തി വരാത്തത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ പൊന്തി വരും. അപ്പം നമുക്കിത് നേരത്തെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്കിതിനെടുത്ത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. ഒരുപാട് പുളിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദോശയ്ക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരുപാട് പുളിയുള്ളപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കുറയും. അപ്പോൾ അധികം പുളി ഇല്ലാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമുക്കിതും കൂടെ ദോശ ഇട്ടെടുക്കാവേ. അപ്പോൾ ദേ നമ്മൾ കല്ല് ചൂടായപ്പോൾ അതിനകത്തേക്ക് മാവ് കോരി ഒഴിച്ച് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. നമ്മൾ ragi dosa ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലപോലെ കനം കുറച്ച് അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നെയ്യും കൂടെ തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നെയ്യ് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വരും. അപ്പോൾ നല്ലപോലെ ഒന്ന് നെയ്യും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണ്ടിയിട്ട് എടുക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അല്പം വെളിച്ചെണ്ണ ആയാലും തൂക്കി കൊടുത്താൽ മതി. അപ്പോഴാണ് കേട്ടോ നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. വെറുതെ നമ്മൾ ഡ്രൈ ആയിട്ട് കഴിക്കുന്നതിലും ടേസ്റ്റ് ഉണ്ടാവും നമ്മളങ്ങനെ നെയ്യ് വെളിച്ചെണ്ണ എന്തെങ്കിലും തൂക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒരു സൈഡ് നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ അതിനകത്തേക്ക് നെയ്യും കൂടെ തൂക്കിയിട്ടൊന്ന് മറച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ദോശ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഞാൻ ഈ മുഴുവനൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ഞാൻ നമ്മുടെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇനി അത് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. നല്ല തേക്കാൻ ചട്നിയൊക്കെ കൂട്ടിയിട്ടാണ് ദോശ കഴിക്കാനായിട്ട് പോകുന്നത്. തക്കാളി ചട്നി ആണെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ തന്നെ കേൾക്കാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള ശബ്ദം നമുക്ക് കേൾക്കാട്ട് അത് മുറിക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ragi dosa എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ ഹെൽത്ത് ഡയറ്റ് നോക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക, വളരെ എളുപ്പത്തിൽ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയൊരു വിഭവത്തിൻ്റെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.